കമ്പനിയുടെ yarn cutter. ഇത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിൻ എന്ന് പറഞ്ഞ ഒരു yarn കട്ടറാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രത്യേകത തന്നെ ഇത് ഫുൾ കവേർഡാണ്. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾക്ക് ഈ കൂർത്ത മൊന കണ്ടോ? ഈ മൊനയുടെ ഇങ്ങേ അറ്റത്തോളം വരെ ആ പ്ലാസ്റ്റിക് കവേർഡാണ്. ഓക്കെ, അതുപോലെ തന്നെ കണ്ടില്ലേ രണ്ടും ഇങ്ങേ അറ്റത്തോളം വരെ കവേർഡാണ്. വളരെ സ്മൂത്താണ്, നമുക്ക് ചെയ്യാനായിട്ട് വളരെ സ്മൂത്താണ്. ഇവിടെ പിടിച്ചു വേണമെങ്കിൽ പോലും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇനി രണ്ടാമത്തെ പ്രത്യേകത ഇതിനുള്ളത്, ഇത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് കണ്ടോ, ഇത് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം. ഒരു ബ്ലേഡ്, രണ്ട് ബ്ലേഡ്. ഓക്കെ, ഇനി ഈ ബ്ലേഡിന്റെ പ്രത്യേകത, അപ്പൊ ഇത് നമുക്കിങ്ങനെ ഈ ബ്ലേഡ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് ഈ ടൂള് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലേഡ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് എത്ര എണ്ണം വേണമെങ്കിലും വെക്കാം.